ഇടുക്കി താലൂക്ക് തല അദാലത്തിൽ 97 പരാതികളിൽ തീർപ്പാക്കി. നേരത്തെ ലഭിച്ച 149 അപേക്ഷകളാണ് അദാലത്ത് പരിഗണിച്ചത്. മന്ത്രിമാരായ റോഷി അഗസ്റ്റിൻ, വി എൻ വാസവൻ എന്നിവർ നേതൃത്വം നൽകി.
ഇടുക്കി താലൂക്ക് തല അദാലത്തിൽ 97 അപേക്ഷകളിൽ തീരുമാനമായതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഡിസംബർ 22 വരെ അദാലത്തിലേക്കാകെ 149 അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ 52 എണ്ണത്തിൽ നടപടി സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രിമാർ കൂട്ടിച്ചേർത്തു.
താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ഇടുക്കി താലൂക്ക് ഇന്ന് പൂർത്തിയായി. ഇടുക്കി താലൂക്ക് ഇന്ന് പൂർത്തിയാകുമ്പോൾ ലഭിച്ച അപേക്ഷകളുടെ എണ്ണം 149 അപേക്ഷകളാണ് ലഭിച്ചത്. അതിൽ 97 അപേക്ഷകൾക്ക് ഇന്ന് അദാലത്തിൽ പരിഗണിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. 52 അപേക്ഷകൾ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അദാലത്ത് വേദിയിൽ വെച്ച് തന്നെ 16 ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാനായിട്ട് സാധിച്ചു. ഇന്നേ ദിവസം 118 അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. ഈ അപേക്ഷകൾ 15 ദിവസത്തിനകം അതിന്മേൽ തീർപ്പ് കൽപ്പിച്ച് ബന്ധപ്പെട്ട അപേക്ഷകന് വിവരം അറിയിക്കും. അവർക്ക് ആ വിഷയം പരിഹരിച്ചു കൊടുക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവും.
അദാലത്ത് ദിവസം 118 അപേക്ഷകൾ പുതുതായി ലഭിച്ചു. ഇവ പരിശോധിച്ച് 15 ദിവസത്തിനകം തീരുമാനമറിയിക്കുമെന്നും മന്ത്രിമാർ വ്യക്തമാക്കി.
അദാലത്തിൽ പൊതുവേ കണ്ട ഉള്ളടക്കം, കഴിഞ്ഞ പ്രാവശ്യം അദാലത്ത് നടക്കുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ പരാതികളുണ്ടായി. പരാതികളുടെ നമ്പറുകൾ കുറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം പൊതുവിൽ വന്ന പരാതികൾ പരിഹരിക്കുന്ന രംഗത്ത് പരാതിക്കാരും നല്ല രൂപത്തിൽ സഹകരിച്ചിരുന്നു. പൊതുവെ ശാന്തമായ അന്തരീക്ഷത്തിലാണ് ഇന്നത്തെ പരാതി പരിഹാര സെല്ല് പര്യവസാനിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ വർഷം നടത്തുമ്പോൾ അദാലത്തിൽ വന്നിരുന്ന പരാതികളും ഇപ്പോൾ വന്ന പരാതികളും പരിശോധിക്കുമ്പോൾ അന്നത്തേനേക്കാൾ ജില്ലയിലെ വിവിധ താലൂക്കുകളിൽ പരാതികൾ പൊതുവെ കുറഞ്ഞിരിക്കുന്നു.
ടൗൺ ഹാളിലെ അദാലത്ത് വേദിയിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ 16 പേർക്ക് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തതായും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ collector V Vigneshwari, sub collector Anoop Garg, ADM Shaiju P Jacob എന്നിവർ പങ്കെടുത്തു.